ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
കേരള പിറവി സുവർണ്ണ ജൂബിലി സ്മാരകമായ തിരുവില്വാമല മലാറയിലെ മാന്തോപ്പ് സാമൂഹ്യ വിരുദ്ധ താവളമായി മാറുന്നു. കേരള പിറവി സുവർണ്ണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ് സാമൂഹിക വിരുദ്ധ താവളമായി മാറുകയാണ്. സംസ്ഥാന സർക്കാർ കേരള പിറവി സുവർണ്ണ ജൂബിലി സ്മാരകമായി 50 സ്മാരകങ്ങൾ തീർക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നാട്ടുമാന്തോപ്പ് എന്ന ആശയം സുഗതകുമാരി പങ്കുവച്ചത്. തിരുവില്വാമല പഞ്ചായത്തിലെ മലാറയിൽ 10 ഏക്കറിൽ 2006 നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ തൈ നടാൻ മന്ത്രിമാർക്കൊപ്പം സുഗതകുമാരി എത്തുകയും ചെയ്തിരുന്നു. മാന്തോപ്പിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയും സംസ്കാരവും പഠിക്കാനുതകും വിധം സർവകലാശാല നിലവാരത്തിലുള്ള പഠന കേന്ദ്രം സ്ഥാപിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് മന്ത്രിമാർ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ തന്നെ പലവിധത്തിലുള്ള 1000-ലധികം നാടൻ മാവിൻ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ഏകദേശം 200ഓളം മാവുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. കാട് കയറി കാട്ടുപന്നികളുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി ഇവിടെ മാറി. കേരളത്തിന്റെ സുവർണ ജൂബിലി സ്മാരകം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉദ്ദേശിച്ച് ടൂറിസ്റ്റുകളുമായി വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും കൂടി ഒരു കെട്ടിടവും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ സാമൂഹിക വിരുദ്ധർ അതിന്റെ പൂട്ടുകളെല്ലാം പൊളിക്കുകയും ബാത്റൂമുകളെല്ലാം നാശമാക്കിയ അവസ്ഥയിലുമാണ്. സാധാരണക്കാരന്റെ നികുതി പണമായ കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പല സംവിധാനങ്ങൾ വഴി ഇവിടെ മുടക്കിയിരിക്കുന്നത്. കൈത്തറി വില്ലേജ് എന്നും ടെമ്പിൾ വില്ലേജ് എന്നും പേരുള്ള തിരുവില്വാമലയിൽ ടൂറിസത്തിനേറെ സാധ്യതകളുള്ള സ്ഥലമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ച് മാന്തോപ്പിനെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നാണ് നാട്ടുകാരുടെയും ഏവരുടെയും ആവശ്യം.
ആ പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കൊടന്ന് നനച്ചിട്ടുണ്ട് ഈ മാന്തോപ്പ്. അങ്ങനെ ഉണ്ടാക്കിയുള്ളതാണ് ഈ സാധനം. ഈ സാധനം നശിച്ചു പോവുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായൊരു വിഷമമുണ്ട്. അന്ന് അതിലേക്കൊക്കെ പണിക്കും ഇതിനൊക്കെ കൂടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ശ്രീധരൻ ഒക്കെ അതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ഇവിടെ അന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഓരോ നാട്ടിൽ പോയിട്ട് എനിക്ക് ആ മാഷ് തെയ്യ് കൊണ്ടുവന്ന് തന്നു. ആ തെയ്യ് അന്ന് ഞങ്ങൾ പറഞ്ഞ അവിടെ കൊണ്ടുവരും. ആ തെയ്യിനെ കൊണ്ടുവന്ന് ഇവിടെ കളച്ച് വെച്ച് അന്ന് വേലിയില്ല, ഒന്നുമില്ല. ആ വേലിക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ലിജോ ഫ്രാൻസിസ് കമ്പി വേലിയുടെ അതിന് മൂപ്പരായിരുന്നു. ആ സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ നശിച്ച് പോവുക പറഞ്ഞാൽ ഇന്നിപ്പോൾ ദാ വെള്ളടിക്കാരുടെയും മറ്റുള്ളതും ഇതായിട്ടാണ്. ഇതപ്പം ഇന്ന് തൊഴിലുറപ്പുകാരില്ല. മാങ്ങയായിട്ടും അതായിട്ടും ഇതായിട്ടും എന്നുള്ളത് ഇങ്ങനെ നാശമായിട്ടിരിക്കുകയാണ്. അതിനെ ഒന്ന് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഒരു MLA ഉണ്ട്, ഒരു MP ഉണ്ട്. രാധാകൃഷ്ണൻ തറക്കല്ലിട്ടതാണ് ആ ഷെഡ്. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷയുണ്ട്.
CCV news, Thiruvilwamala.